സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ജയന്തി ദിനം. ബി എം എസ് ദേശീയ തൊഴിലാളി ദിനമായ വിശ്വകർമ്മ ജയന്തി ദിനത്തിൽ ഭാരതീയ മസ്ദൂർ സംഘം തൃപ്പൂണിത്തുറ മേഖല പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. തൃപ്പൂണിത്തുറ കണ്ണംകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് തുടങ്ങിയ പ്രകടനം ബസ് സ്റ്റാൻഡ് വഴി സ്റ്റാച്ചു ജംഗ്ഷനിൽ സമാപിച്ചു. പൊതുസമ്മേളനം ബി എം എസിന്റെ ജില്ലാ സെക്രട്ടറി ധനേഷ് നീർക്കോടി ഉദ്ഘാടനം ചെയ്തു. മേഖലാ വൈസ് പ്രസിഡന്റ് എം എൽ സജീവൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി വി ജി ബിജു സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബീന സുരാജ്, ടി കെ സുമേഷ്, എ ടി സജീവൻ, മേഖലാ ഭാരവാഹികളായ അനുകുമാർ കെ എൻ, ജോമൺ ജോൺസൺ എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കൃതജ്ഞത രേഖപ്പെടുത്തി.
ഈ നാട്ടിൽ പണിയെടുക്കുന്നവന്റെ ശമ്പളം അവകാശമായിരുന്നു. കേരളത്തിൽ ശമ്പ ഏഹ് പണിയെടുക്കുന്നവന്റെ അവകാശമായിരുന്ന ശമ്പളത്തെ ഇന്ന് ഔദാര്യമാക്കി മാറ്റി. ഓരോ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഇപ്പൊ ഔദാര്യം കിട്ടുന്നത് പോലെയാണ് ശമ്പളം കിട്ടുന്നത്. അപ്പോ ശമ്പളത്തെ അവകാശം എന്നുള്ള നിലയിൽ നിന്ന് ഔദാര്യമാക്കി മാറ്റിയ സർക്കാർ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചില്ല എന്ന് മാത്രമല്ല, പങ്കാളിത്ത പെൻഷനിൽ ഏറ്റവും കുറവ് കോൺട്രിബ്യൂഷൻ അടക്കുന്ന സംസ്ഥാനം കേരളമാണ്. പത്ത് ശതമാനം. പതിനെട്ട് ശതമാനം വരെ മറ്റ് സംസ്ഥാനങ്ങൾ അടക്കുമ്പോൾ കേരളം അടക്കുന്നത് പത്ത് ശതമാനമാണ്. അപ്പൊ ഇത് അവരുടെ ലീവ് സറണ്ടർ എടുത്തു കളഞ്ഞു. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ലീവ് സറണ്ടർ എടുത്തു കളഞ്ഞ സർക്കാരാണ്. അങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥരെ ദ്രോഹിച്ചപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലയായ കെ എസ് ആർ ടി സിയുടെ അവസ്ഥ നമുക്കൊക്കെ അറിയാം. ഞാനത് കൂടുതൽ പറയുന്നില്ല, കാരണം ഇപ്പൊ കുറച്ചധിക കാലമായി കെ എസ് ആർ ടി സിയെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ കേൾക്കുന്നവന് നാണം വേണം, ഇത് സർക്കാരിനൊരു നാണം വേണം. K S R T C Pinarayi Vijayan അധികാരത്തിൽ വരുമ്പോൾ നാൽപ്പത്തിരണ്ടായിരം ജീവനക്കാരാണ്. നാൽപ്പത്തിരണ്ടായിരം ജീവനക്കാരുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം. നമ്മുടെയൊക്കെ യുവാക്കള് പി എസ് സി എഴുതി കെ എസ് ആർ ടി സിയിൽ ജോലിക്ക് കയറാൻ അഭിമാനത്തോടു കൂടി കാത്തു നിന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. K S R T C ജീവനക്കാരെയൊക്കെ നമ്മൾ സാറേന്ന് വിളിച്ചിരുന്നു. നിങ്ങളൊരു ഇരുപത് വർഷം മുമ്പ് K S R T C നമ്മൾ കയറിക്കഴിഞ്ഞാൽ അവരിൽ നിന്ന് ടിക്കറ്റ് മേടിക്കുമ്പോൾ സാറേ എന്നാണ് വിളിച്ചിരുന്നത്. ഇന്ന് നമ്മൾ അവരെ സാറേ എന്ന് വിളിക്കില്ല. കാരണം എന്താ? ശമ്പളം കിട്ടാത്തവരുടെ കൂട്ടമായി.